ഒരാളെ ഒരു ബിഹേവിയർ ചെയ്യുമ്പോൾ കൊടുക്കുന്ന അപ്രൈസൽ കാരണം രണ്ടാമത് ആ ബിഹേവിയർ റിപ്പീറ്റ് ചെയ്യാനുള്ള ഒരാളുടെ പ്രചോദനം, ആ ഒരു പ്രോസസ്സിനാണ് റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
മുപ്പത് സെക്കൻഡിനകം കുട്ടികൾക്ക് റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുക്കണം സയൻറ്റിഫിക്കലി.
ഉം.
അപ്പോൾ ഒരു കുട്ടിയെ പോസിറ്റീവ് ബിഹേവിയേഴ്സ് റീഇൻഫോഴ്സ് ചെയ്താൽ നെഗറ്റീവ് ബിഹേവിയേഴ്സ് വരത്തില്ല. അതിൻ്റെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഒരു കുട്ടി ഒരു കുട്ടി പോയിട്ടൊരു old age home complete clean ചെയ്ത് അവിടെ വയസ്സായവരെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു.
ഉം.
ഒരാളൊരു റീലിടുന്നു, അത് വെച്ചിട്ട് റീലിടുന്നു, അതിൻ്റെ likes maybe two thousand two K അല്ലെ ത്രീ കെ.
ഉം.
സെയിം കുട്ടി ഒരു ഹാഫ് നേക്കഡായിട്ട് ഒരു പബ്ലിക് പ്ലേസിൽ പോയി ഡാൻസ് ചെയ്യുന്നു, അതിൻ്റെ ലൈക്സ് ത്രീ ഹൺഡ്രഡ് കെ.
ഉം. ഉം.
ഈ കുട്ടി അടുത്ത പ്രാവശ്യം അറ്റൻഷൻ കിട്ടാനാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഉം.
എന്ത് ചെയ്യും അറ്റൻഷൻ കിട്ടണ്ടപ്പം?
രണ്ടാമത്തെ കാര്യം ചെയ്യുള്ളൂ. ആ.
എക്സാക്ട്ലി. അതായത് ഒരു കുഞ്ഞിൻ്റെ പോസിറ്റീവ് ബിഹേവിയർ റീഇൻഫോഴ്സ് ചെയ്തില്ല ആര്?
ഉം.
പേരൻസ്.
ഉം.
ആ കേസിൽ സൊസൈറ്റി ലൈക്സ് വരുന്നത്. അപ്പം നമ്മളൊരു കുഞ്ഞൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെ എന്ത് ചെയ്യണം? ഇപ്പോൾ ഗുഡ് ജോബ് മോനെ, നന്നായി കേട്ടോ. നമ്മുടെ മലയാളികൾക്ക് നമ്മൾ ഹിമാലയമൊക്കെ കയറണം, ആ കുഴപ്പമില്ല നന്നായിട്ടൊക്കെ പറയാം. നമ്മുടെ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു ഒരുപാട് അത് കാണാൻ നമ്മുടെ കണ്ണ് തുറക്കണം.
ഉം.
ആദ്യമായിട്ട് നഴ്സറി പോകുന്നൊരു കുട്ടി ഫസ്റ്റ് ടൈം ആയിരിക്കും എ ബുക്കിൽ എഴുതും, അമ്മ ഞാൻ എ എഴുതി. ആ വേണ്ട, എൻ്റെ ഫ്രണ്ടിൻ്റെ മോനെ അവൻ രണ്ട് മാസം മുമ്പ് എ എഴുതി.
ഉം.
ഇതാണ് നോർമൽ കമൻറ്റ്. പക്ഷെ നമ്മൾ ഓ മോനെ നന്നായി കേട്ടോ, you did it, okay, അടുത്ത പ്രാവശ്യം നമുക്ക് ബി എഴുതണം.
ഉം.
ഇത് പറയാനാണ് ആ കുഞ്ഞ് ഓടി നിങ്ങളുടെ അടുത്ത് വരുന്നത്. നിങ്ങൾക്ക് സമയമില്ല.
Appraisal is very important അല്ലേ?
അപ്രൈസൽ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലുണ്ടല്ലോ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഉം.
ഈ അപ്രൈസൽ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട സാധനത്തിന് കൊടുത്താൽ നെഗറ്റീവ് ബിഹേവിയർ കാണിച്ച് ഈ അപ്രൈസൽ നാട്ടുകാരുടെ നിന്ന് മേടിക്കാൻ കുഞ്ഞ് ട്രൈ ചെയ്യത്തില്ല.
ഉം.